സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഇരിട്ടിയിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തി. ആറ് ദിവസങ്ങളിലായാണ് വാഹനങ്ങൾ പരിശോധിച്ചത്.
വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുന്നോടിയായി കുട്ടികളെ സ്കൂളുകളിലേക്ക് എത്തിക്കുന്ന വാഹനങ്ങളാണ് ഇരിട്ടി സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ പുന്നാട് വെച്ച് വാഹന പരിശോധന നടത്തിയത്. ഇരിട്ടി സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ സ്കൂൾ ബസ്സുകളും പരിശോധിച്ചു. ഇരിട്ടി joint R T O O B സാജുവിന്റെ നേതൃത്വത്തിൽ motor vehicle inspector T Vaikundan, assistant motor vehicle ഇൻസ്പെക്ടർമാരായ D K Shiji, Shanilkumar എന്നിവർ നേതൃത്വത്തിലായിരുന്നു പരിശോധന പൂർത്തിയാക്കി വാഹനത്തിന് പരിശോധനാ ബാഡ്ജ് നൽകിയത്. സ്കൂൾ തുറക്കുന്ന അന്നു മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡുകളിലും കർശന പരിശോധനകൾ ഉണ്ടാകുമെന്നും ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ കുട്ടികളെ കുത്തിനിറച്ച് കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു.
അപ്പം ഒരുവിധം നല്ല വാഹനങ്ങൾ തന്നെയാണ് ഏഹ്, എത്തിയിരിക്കുന്നത്. ഇനിയും ഇനിയും ഒരു ഏഹ്, പത്തൊൻപതോളം വാഹനങ്ങൾ വരാനുണ്ട്. അത്തരം വാഹനങ്ങൾ കർശനമായ പരിശോധനയായിരിക്കും ഈ അധ്യയന വർഷം തുടങ്ങുന്ന മൂന്ന് മുതൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുക. ഏഹ്, കൃത്യമായ പരിശോധനകളുണ്ടാകും. ഇതുവരെ ഫൈൻ അല്ല എ- ഉണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ടുള്ള പരിശോധനകളിൽ എന്തെങ്കിലും അപാകതകൾ കണ്ടെത്തിയാൽ ഫൈൻ ഈടാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങും.
News bureau, Iritty.